ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ 23-ാം മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ ഗുജറാത്ത് ടൈറ്റൻസ് ഗംഭീര വിജയമാണ് സ്വന്തമാക്കിയത്. ടോസ് നേടിയ രാജസ്ഥാൻ നായകൻ sanju samson ഗുജറാത്തിനെ ബാറ്റിംഗിന് അയച്ചു. രാജസ്ഥാനും ഗുജറാത്തും നേർക്കുനേരെത്തുമ്പോൾ ഏവരും ഉറ്റുനോക്കിയിരുന്നത് ജോസ് ബട്ട്ലറിന്റെ പ്രകടനത്തിലേക്കാണ്. രാജസ്ഥാൻ റോയൽസിന്റെ നട്ടെല്ലായിരുന്ന താരമായിരുന്നു jos butler. തകർപ്പൻ പ്രകടനങ്ങൾ നടത്തി രാജസ്ഥാന് കരുത്തായ ബട്ട്ലറെ ഇത്തവണ ലേലത്തിന് മുമ്പ് ടീം ഒഴിവാക്കിയിരുന്നു. സഞ്ജു നിലനിർത്താൻ ആഗ്രഹം ടീം മാനേജ്മെന്റിനെ അറിയിച്ചിട്ടും ബട്ട്ലറെ കൈവിട്ട് ധ്രുവ് ജുറലിനെ നിലനിർത്തുകയായിരുന്നു. ഇതിന്റെ പ്രതികാരം എന്ന പോലെയാണ് ബട്ട്ലർ വീട്ടുമോ ഏവരും ഉറ്റുനോക്കിയത്. മൂന്നാമനായി ക്രീസിലെത്തിയ ബട്ട്ലർ പതിയെയാണ് തുടങ്ങിയത്. പിന്നീട് താളം കണ്ടെത്തിയ ബട്ട്ലർ അതിവേഗം റൺസ് ഉയർത്താനും തുടങ്ങി. പേസർമാരെ നന്നായി നേരിട്ട് മുന്നേറവേ സഞ്ജുവിന്റെ കിടിലൻ നീക്കമാണ് ബട്ട്ലറെ പുറത്താക്കിയത്. സ്പിൻ കെണിയാണ് ബട്ട്ലറിനായി ഒരുക്കിയത്. മധ്യ ഓവറുകളിൽ റൺസ് ഉയർത്താൻ കഴിയുന്ന താരമാണ് ബട്ട്ലർ. ജോഫ്ര ആർച്ചറെ കൊണ്ടുവന്ന് കൂട്ടുകെട്ട് പൊളിക്കാൻ സഞ്ജു ശ്രമിച്ചെങ്കിലും അത് ഫലം കണ്ടില്ല. തുഷാർ ദേശ്പാണ്ഡെക്കും വിക്കറ്റ് നേടാൻ സാധിക്കാതെ പോയി. ഈ സമയത്ത് തീക്ഷണയെ സഞ്ജു കൊണ്ടുവന്നു. സ്റ്റമ്പിന് നേരെ പന്തെറിയുക എന്നതായിരുന്നു പദ്ധതി. സഞ്ജുവിന്റെ നിർദ്ദേശം കൃത്യമായി പാലിച്ച് തീക്ഷണ ബട്ട്ലറിന് വിക്കറ്റിന് മുന്നിൽ കൊടുക്കുകയായിരുന്നു. ബട്ട്ലറിന്റെ ഷോട്ട് പിടിച്ചപ്പോൾ താരം വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. ഓൺ ഫീൽഡ് അമ്പയർ not ഔട്ടാണ് വിധിച്ചത്. എന്നാൽ തീരുമാനം റിവ്യൂ ചെയ്യാൻ സഞ്ജു തീരുമാനിക്കുകയായിരുന്നു. അത് തെറ്റിയില്ല. ലെഗ് സ്റ്റമ്പിലേക്ക് പോകുന്നതിന് ആണ് പന്ത് വ്യക്തമായത്. ഇതോടെ ബട്ട്ലർ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി. 25 പന്തിൽ 36 റൺസാണ് ബട്ട്ലർ നേടിയത്. 5 ബൗണ്ടറികളാണ് ബട്ട്ലർ നേടിയത്. ബട്ട്ലറുടെ ദൗർബല്യം സഞ്ജു മുതലാക്കി. തുടക്കത്തിൽ തന്നെ ബട്ട്ലറെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എന്നാൽ ബട്ട്ലർ രാജസ്ഥാന് വേണ്ടി അതിഗംഭീര പ്രകടനം ടൂർണമെന്റിൽ ഉടനീളം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. മുൻ സീസണുകളിലെല്ലാം രാജസ്ഥാനെ മുന്നിലേക്ക് നയിച്ചത് ബട്ട്ലറിന്റെ ഒറ്റയാൾ പ്രകടനമാണ്. മത്സരം പരാജയപ്പെട്ടപ്പോൾ ബട്ട്ലറെ പോലൊരു താരത്തെ എന്തുകൊണ്ട് രാജസ്ഥാൻ നിലനിർത്തിയില്ല എന്ന ചോദ്യമാണ് ഏറ്റവും കൂടുതൽ ഉയരുന്നത്. നിതീഷ് റാണ, ജയ്സ്വാൾ എന്നീ താരങ്ങളുടെ മോശം ഫോം രാജസ്ഥാനെ പ്രതികൂലമായി ബാധിക്കുന്നുമുണ്ട്.